ഇതിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ ആര്യനെ കാണിക്കുന്നത്, ആര്യൻ നമ്മുടെ ആനന്ദിനെ കണ്ട് സംസാരിക്കുന്നുണ്ട്. ഏട്ടന്റെ വുഡ്ബിയായി വരാൻ പോകുന്ന പെൺകുട്ടിയെ ഞാൻ കണ്ട്, നല്ല പെൺകുട്ടീനെ, ഏട്ടന് നല്ല മാച്ചാണ്, ഏട്ടൻ ഭാഗ്യം ചെയ്തിട്ടുണ്ട്, അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഇത്ര നല്ല പെൺകുട്ടിയെ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആനന്ദിനെ സന്തോഷിപ്പിക്കുന്നുണ്ട് ആര്യൻ. ആനന്ദിന് നല്ല സന്തോഷമാണ് അതൊക്കെ കേട്ടപ്പം. പിന്നീട് നമ്മുടെ ശ്രീദേവിനെ കാണിക്കുന്നത്, അനിയത്തി അമ്മനോട് പറയുന്നുണ്ട്, അമ്മയെ ചേച്ചിക്ക് കുറ്റബോധം വേട്ടയാടുന്നു. അപ്പൊ അമ്മ സമാധാനിപ്പിക്കുന്നുണ്ട്, മോളെ അച്ഛനും അമ്മയും വഴി ഇങ്ങനെ വെട്ടിത്തരും, മോളിങ്ങനെ അതിലെ നടന്നു പോയാൽ മാത്രം മതി, മോൾക്കൊരു കുറ്റബോധം വേണ്ടാട്ടാന്ന് പറഞ്ഞ് ഉപദേശിക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ദേവമംഗലമാണ്. ദേവമംഗലത്ത് ബാലൻ ഞാൻ ഇനിയും പറയും, ഞാൻ ഇനിയും ടെൻഷൻ അടിക്കും, ഇനി എന്റെ ദിവസങ്ങൾ മുഴുവൻ ഇതിന് വേണ്ടിയിട്ടാവും, എന്റെ കഷ്ടപ്പാട് ഞാൻ കഷ്ടപ്പെടും, ഇതിന് വേണ്ടി എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാൻ തയ്യാറെന്നൊക്കെ പറഞ്ഞ് ബാലൻ ഊണുമേശയിലിരുന്ന് കഴിഞ്ഞിട്ട് എല്ലാവരായിട്ടും സംസാരിക്കുന്നുണ്ട്. ബാലന് ഭയങ്കരമായിട്ടുള്ള സന്തോഷമാണ്. ബാലന്റെ കെയർ ഓഫിൽ, ബാലന്റെ നേതൃത്വത്തിൽ ബാലൻ കണ്ടെത്തിയ മരുമോൾ എന്നുള്ളൊരു അഹങ്കാരത്തോടെ തന്നെയാണ് ബാലൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് വെള്ളം വന്നിട്ട് പൈപ്പ് ലൈൻ അങ്ങനത്തെ പോലത്തെ സംഭവമാണ്. വെള്ളം വന്നിട്ട് എന്തായാലും നമ്മുടെ ശ്രീദേവിയുടെ വെള്ളം എടുക്കണ ആ കുടം ഇങ്ങനെ എറിഞ്ഞ് വായുവിൽ ഇങ്ങനെ വന്ന് പറന്ന് വീഴുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. അമ്മ കച്ചറായിട്ട് സംസാരിക്കുന്നുണ്ട്. ശ്രീദേവി ആണെങ്കിലും അതേ ദാവണിയൊക്കെ ഇങ്ങനെ അരയിൽ ചുറ്റി രണ്ടും കൽപ്പിച്ച് ഓടി വരുന്നുണ്ട്. എന്തായാലും ശ്രീദേവിയുടെ മേത്തേക്ക് ഇങ്ങനെ വെള്ളം തെറിക്കുന്ന ഒരു ഭാഗവും ശ്രീദേവി ഇങ്ങനെ മുഖം പൊത്തി നിൽക്കുന്ന ഒരു ഭാഗവും കൂടിയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. നാളെ എന്തായാലും നല്ല ഭാഗങ്ങളായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.